നമ്മുടെ ഹിന്ദു ധർമ്മത്തിനകത്ത് പ്രപഞ്ചം മുഴുവൻ എള്ളിലെണ്ണ പോലെ നിറഞ്ഞു നിൽക്കുന്ന ഈശ്വര ചൈതന്യത്തെ ആരാധിക്കുന്നതിന് വിവിധങ്ങളായ ദർശനങ്ങളും ആ ദർശനങ്ങൾക്കനുസരിച്ച ആരാധനാക്രമങ്ങളുമുണ്ട്. അതിൽ വളരെ ശാസ്ത്രീയമായി ആഗമങ്ങളിലൂടെ രൂപപ്പെട്ടു വന്ന താന്ത്രിക ശാക്തേയ ആരാധനാ സമ്പ്രദായം ഭാരതത്തിലെ പ്രബലമായ ഒരു ഉപാസനാ സമ്പ്രദായമാണ്. അതിൻ്റെ ആശയപരമായ ദർശനം ഈ പ്രപഞ്ചമെന്നുള്ളത് ശിവൻ എന്ന നിഷ്പന്ദമായ പരിവർത്തനരഹിതമായ ഏകമായ ഒരു ചൈതന്യവിശേഷമാണ്, ബോധമാണ്. ആ ബോധത്തിൻ്റെ ഇച്ഛയിൽ നിന്ന് ഈ പ്രപഞ്ചമാകുന്ന ചലനം, സൃഷ്ടി, ശക്തി അത് രൂപപ്പെട്ട് അങ്ങനെയാണ് ഈ പ്രപഞ്ചം എന്നുള്ളത് പുറത്തേക്ക് പ്രകടമാകുന്നത്. അങ്ങനെ പ്രകടമാകുന്ന പ്രപഞ്ചത്തിൻ്റെ ശക്തിവിശേഷത്തെ ദേവിയായി കണ്ട്, പ്രകൃതിയായി കണ്ട് ആരാധിക്കുന്നതാണ് ഈ ശാക്തേയ ശക്തി ഉപാസന. അതിൽ ശങ്കരാചാര്യരുടെ പ്രസിദ്ധമായ സൗന്ദര്യലഹരിയുടെ ആരംഭത്തിലുള്ള ശ്ലോകം ശിവശക്തിയായുക്തോ യതുഭവതി ശക്തപ്രഭവിതം എന്ന് തുടങ്ങുന്ന ആ ശ്ലോകത്തിൽ ശക്തിയുടെ സാന്നിധ്യമുണ്ടെങ്കിൽ മാത്രമേ ശിവന് പോലും സ്പന്ദിക്കാൻ സാധിക്കുള്ളൂ, പ്രവർത്തിക്കാൻ സാധിക്കുള്ളൂ എന്നുള്ളത്, അതനുസരിച്ച് ശക്തിക്കാണ് പ്രധാനം. ആ ശക്തി സ്വരൂപിണിയായ ദേവിയെ ആരാധിക്കുന്നതിന് ഭാരതത്തിൽ അനവധി തരത്തിലുള്ള പദ്ധതികളുണ്ട്. രൂപരഹിതമായ, നാമരഹിതമായ, വർണ്ണരഹിതമായ, സർവവ്യാപിയായ എല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന ആ ശക്തിക്ക് നമ്മളുടെ ഉപാസനയ്ക്ക് യോജിച്ചതായ, ആവശ്യങ്ങൾക്ക് യോജിച്ചതായ ദേവതാരൂപവും വർണ്ണവും ആയുധങ്ങളും ഉടയാടകളും മന്ത്രങ്ങളും ഉപാസനാ രീതികളും ഒക്കെ കൽപ്പിച്ചിട്ട് വളരെ ബൃഹത്തായ ഒരു ശാസ്ത്രശാഖ ഈ ദേവീ ഉപാസനയുടെ കാര്യത്തിൽ വളർന്നു വന്നു. അതിന് കേരളത്തിൻ്റെ ആചാരങ്ങളിൽ പീഠം, വാള്, ചെലങ്ക, അതുപോലെ തന്നെ വിവിധങ്ങളായ പൊടികൾ കൊണ്ട് ഉപയോഗിച്ച് വരയ്ക്കുന്നതായ കളം എഴുത്ത്, ആ കളത്തിലുള്ള പാട്ട്, കാളിയൂട്ട്, അങ്ങനെ അനവധി അനവധി ദേവിയെ ആരാധിക്കുന്നതായ പദ്ധതികൾ കേരളത്തിൽ പ്രചുര പ്രചാരമായി ഗ്രാമഗ്രാമങ്ങളിൽ നില. അതിലെ ഒരു വിശേഷമായ ആരാധനയാണ് ദേവിയെ ചക്രങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും രാജാവാണ് എന്ന് പറയുന്ന ചക്രരാജൻ എന്നറിയപ്പെടുന്ന ശ്രീചക്രത്തിൽ ആരാധിക്കുന്നത്. ശ്രീചക്രം എന്നത് കേവലം ദേവിയെ പ്രതിനിധീകരിക്കുന്ന ഒരു യന്ത്രമല്ല, അത് ശിവയുടെ ശരീരം തന്നെയാണ്, ദേവിയുടെ ശരീരം തന്നെയാണ്. ശ്രീചക്രം ശിവയോർ വപു എന്നൊരു വാക്കുണ്ട്. അപ്പൊ ദേവിയുടെ സ്വരൂപം തന്നെയാണ് ശ്രീചക്രം. ഈ പ്രപഞ്ചത്തെ മുഴുവൻ ഈ ശ്രീചക്രത്തിൽ ആരോപിക്കാൻ സാധിക്കും.